എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വിട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമധിവസിക്ക.
യെശയ്യാവ് നാൽപ്പത്തിയഞ്ച് നാല്, നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ ഓമനപ്പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. പാർസി രാജാവായ കോരശിനെ പറ്റി അദ്ദേഹത്തിന്റെ ജനനത്തിന് ഏകദേശം രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ദൈവിക വാക്കുകളാണിത്. ദൈവത്തെ അറിയാതിരുന്നിട്ടും ഓമന പേര് ചൊല്ലി വിളിക്കുകയാണ്. ഈ ഭാഗം പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് നൽകപ്പെട്ട രണ്ട് ഓമന പേരുകൾ നമുക്ക് കാണാം. ഒന്ന് ഇടയൻ, രണ്ട് അഭിഷിക്തൻ. മാത്രമല്ല ദൈവജനത്തിന്റെ മോചനത്തിനായി പരിശ്രമിച്ചവനുമാണ് അദ്ദേഹം. പ്രിയരെ, നമ്മുടെ ജീവിതത്തെപ്പറ്റിയും സർവശക്തന് വലിയ പദ്ധതികളുണ്ട്. അത് മനസ്സിലാക്കി ദൈവത്തിന് പ്രിയമുള്ളവരായി നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ പൊന്നോമനകളായി നിലനിൽക്കാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.